Hi friends, welcome back to our channel. അപ്പോൾ വേണ്ടേ, നമ്മൾ ഇന്ന് പോവാൻ പോകുന്നത് ഏ, പടിഞ്ഞാറത്തറ GALA എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്കാണ്.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ബാണാസുര ഡാം അറിയാലോ. അപ്പൊ ബാണാസുര ഡാം ഏഷ്യയിലത്തെ രണ്ടാമത്തെ എർത്ത് ഡാമാണ്. വ- വയനാട്ടിലെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്നത് ബാണാസുര ഡാമിലേക്കാണ്. അപ്പൊ ഈ ബാണാസുര ഡാമിന്റെ അടുത്തുള്ള ഒരു സിറ്റിയാണ് പടിഞ്ഞാറത്തറ. അപ്പൊ ഗൈസ്, ബാണാസുര ഡാമിന്റെ അടുത്തുള്ള ഒരു ടൗണാണ് പടിഞ്ഞാറത്തറ. പടിഞ്ഞാറത്തറയിലെ ബ- വ്യാപാരികളും സംസ്കാര എന്ന് പറയുന്ന സംഘടനയും പിന്നെ കുറെ പേരും ചേർന്നാണ് GALA എന്ന് പറയുന്ന ഈ ഒരു മഹോത്സവം ഏഹ്, ഈ പടിഞ്ഞാറത്തറയിൽ കൊണ്ടുവന്നത്. ഇത് ആദ്യമായിട്ടാണ് പടിഞ്ഞാറത്തറ മഹോത്സവം നടത്തുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ നമുക്കിപ്പോ പോയിട്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് വരാം. ഈ ഇത് ഈ പരിപാടികളല്ലാണ്ട് വ്യാപാരോത്സവം പടിഞ്ഞാറത്തറയിൽ നടക്കുന്നുണ്ട്. GALA എന്ന് പറയുന്നത് ഇംഗ്ലീഷ് വാക്കാണ്. അതിന്റെ മലയാളത്തിൽ അതിന്റെ അർത്ഥം ഉത്സവകാലം, പിന്നെ ആഹ്ലാദ ദിവസം, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഗൈസ്, ഇത് ഡിസംബർ എട്ട് വരെയാണുള്ളത്. അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ വരുവാണെങ്കിൽ ഇതിന്റെ അകത്ത് പങ്കെടുത്തിട്ട് വേണം പോവാൻ. ഇതൊരു നല്ല പരിപാടിയാണ്.
ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വൻ വിജയമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കുന്നത്. പടിഞ്ഞാറത്തറയെ സംബന്ധിച്ചും വയനാടിനെ സംബന്ധിച്ചും നമുക്കറിയാം, ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഉരുൾപൊട്ടലിന്റെ പേരിൽ, ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന്റെ പേരിൽ വയനാടിൽ പല പ- ആ, ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ വഴിയോര കച്ചവടക്കാരും ഒക്കെ ആ, നിശ്ചലമായ ഒരു അവസ്ഥ നമുക്കുണ്ടായിരുന്നു. ജനങ്ങൾ ഇങ്ങോട്ട് വരാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. പടിഞ്ഞാറത്തറയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഏഷ്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാം പടിഞ്ഞാറത്തറ അടുത്താണ് അത് നി- നിലകൊള്ളുന്നത്. അവിടെയൊക്കെ സഞ്ചാരികളുടെ കുറവ് വളരെയധികം ആ, കുറവായാണ് ഉണ്ടാകുന്നത്. അതിന്റെ കൂടെ തന്നെ ഇവിടുത്തെ ബിസിനസ്സുകാർക്കും ആ, ടൗണിനും ഒക്കെ നിശ്ചലമായ ഒരു അവസ്ഥയിൽ നിന്ന് മോചനം നേടുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. പടിഞ്ഞാറത്തറ വ്യാപാരികളും അതന്നെ പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്തും സംസ്കാര ക്ലബും, ആ, സംസ്കാര ക്ലബിന്റെ പല പരിപാടികളും ഇവിടെ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടാണ് ഈ GALA രണ്ട് മഹോത്സവം ഇവിടെ സംഘടിപ്പിച്ചത്. അത് നല്ലൊരു വിജയകരമായിട്ടാണ് ജനങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ന- ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്ലബ്ബ് ഇതിനു മുമ്പൊക്കെ നടത്തിയ നമ്മൾ ഫുട്ബോളും അതുപോലെയുള്ള ഗെയിംസ് ഐറ്റംസ് ആയിരുന്നു. ഇതുപോലെ അപ്പൊ ബാക്കിയുള്ള ആളുകൾക്കൊരു പ്രചോദനം എന്നുള്ള എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ യുവാക്കൾക്ക് വേണ്ടിയുള്ള കളി മാത്രമേ ഉള്ളൂ, മറ്റുള്ള ഏഹ്, കാര്യങ്ങളൊന്നും ഇല്ലേ എന്ന് പറഞ്ഞപ്പോ അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഞങ്ങൾ ഈ സംസ്കാര ക്ലബ്ബ് ഇതിലേക്ക് ഇറങ്ങുകയും രണ്ടു വർഷത്തെ നിരന്തര ശ്രമം കൊണ്ടാണ് ഇതുപോലത്തെ ഗ്രൗണ്ടും ഇതുപോലത്തെ ഒരു സംവിധാനം സെറ്റ് ചെയ്തെടുക്കാൻ കഴിഞ്ഞത്. അത് ഞങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ജനങ്ങൾ പൂർണ്ണമായി ഇതിനെ സഹകരിച്ച് ഏഹ് വളരെ ഭംഗിയായി ഇത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ഏഹ്, ഈ ബാക്കിയുള്ള പതിനഞ്ച് ദിവസങ്ങൾ ഉറക്കമില്ലാത്ത, പടിഞ്ഞാറത്തറയ്ക്ക് ഉറക്കമില്ലാത്ത രാവുകളായിരിക്കുമെന്ന് മാത്രം ആശംസിക്കുകയാണ്.
ഒരു പരിപാടി തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ച സമയത്ത് ഇത്രയും ഇത് വിജയിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പടിഞ്ഞാറത്തറ നിങ്ങൾക്കറിയാം, ബാണാസുര സാഗർ ഡാം കമ്മീഷൻ ചെയ്തതോടുകൂടെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സ്ഥലമാണ് പടിഞ്ഞാറത്തറ. പക്ഷെ പടിഞ്ഞാറത്തറയിൽ ഇത്തരത്തിലുള്ള ഒരു എന്റർടൈൻമെന്റ് പാർക്ക് ആദ്യമായിട്ടാണ്. ഇത് ഏതാണ്ട് മൂന്ന് വർഷമായി ഇങ്ങനെ ആലോചിക്കുന്നു. അപ്പോ ഈ ഈ- ഈ വർഷം ഒരു ടെസ്റ്റ് ഒരു പിന്നെ എന്നുള്ള നിലക്കാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. പക്ഷേ ഏതാണ്ട് പിന്നെ അഞ്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഇത് വലിയ ഒരു ജനം, അതായത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ജനം ഈ പ്രദേശത്തേക്ക് വരികയും വലിയ രീതിയിൽ കുട്ടികളും അതുപോലെ തന്നെ കുടുംബവും ഒക്കെയായി ഇത് വല്ലാതെ ആസ്വദിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഏഹ് എന്തായാലും പിന്നെ അടുത്ത വർഷം ഇതിലും കുറച്ചുകൂടെ സൗകര്യത്തിൽ പിന്നെ വളരെ വിപുലമായ രീതിയിൽ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് ഏഹ് പിന്നെ ഇതുപോലെ തന്നെ ചെയ്യാനാണ് ഇതിന്റെ സംഘാടക സമിതി ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഞങ്ങൾ പ്രതീക്ഷിച്ചതിലുപരി ഇത് വിജയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
बहुत ही अच्छा फील हो रहा है मेले में। एकदम हर चीज की सुविधा उपलब्ध है यहाँ पे। बहुत ही बेहतरीन तरीके से यहाँ हिंडोला है, नाव, पूरा सर्कस सुविधा उपलब्ध, बेहतरीन डिजाइन से बना हुआ है यहाँ पे।
അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമന്റും ചെയ്യുക.